എല്ലാം മനസ്സിലായല്ലോ അല്ലേ? ബാക്കിയുള്ള സാറ് പറയും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് സെന്ററിലേക്ക് വരട്ടെ.
ചേട്ടാ ഇങ്ങോട്ട് കയറി കേട്ടോ, ഇങ്ങോട്ട് കയറിക്കോ.
അജ്മൽക്ക വാ വാ വാ, ബാക്കോട്ട് വാ, ബാക്കോട്ട് വാ. ഇവിടെ നിൽക്കട്ടെ, ഇവിടെ ഇവിടെ നിൽക്കട്ടെ, ഈ സെന്ററിൽ നിൽക്കട്ടെ, ഫ്രണ്ടിൽ നിന്ന് മാറിക്കൊടു.
ഞാൻ സുധീഷേട്ടൻ തന്നെ ചോദിച്ചു.
കുറച്ച് മുന്നോട്ടോ.
ഏതാ?
പടം കണ്ടവർക്കെല്ലാം ഇഷ്ടപ്പെട്ടോ? എല്ലാരും കാണാൻ വന്നതിന് സന്തോഷം. ധ്യാന നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കും.
സിൻക്രോണിസിറ്റിനെ കുറിച്ച് പോസിറ്റീവ് വലിയ ഉപകാരമായിരിക്കും. Self confidence.
എല്ലാം മനസ്സിലായല്ലോ അല്ലേ? ബാക്കിയുള്ള സാറ് പറയും. മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സംശയം ഉണ്ടെങ്കിൽ ഇവിടെ ചോദിച്ചാൽ മതി.
ഇവിടെ ചോദിച്ചാ
അവർക്കൊരു സംശയമില്ല.
പിന്നെ കലേഷ് പറയും ബാക്കി.
സിനിമയിൽ പറഞ്ഞ കലേശ ഇല്ലേ?
അതെ.
അല്ല, പുതുമുഖ സംവിധായകന്റെ
സാറൊന്ന് രണ്ട്
സംവിധായകനോട് അവർക്കൊന്നും ചോദിക്കില്ല, അത് ആർട്ടിസ്റ്റോട് ചോദിക്കാറുണ്ട്.
നിങ്ങൾക്കാർക്കും ഒന്നും ചോദിക്കാനില്ല.
സിങ്ക്രോണിസിറ്റിനെ കുറിച്ച് ഒന്ന് പറയാമോ?
എന്നോടാണോ സാർ?
അല്ല, ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, ആർക്കെങ്കിലും.
ആർക്കെങ്കിലും
നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ മുഖം പറയുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ഈ സിനിമ എൻജോയ് ചെയ്തു, ഒക്കെ മനസ്സിലാക്കി. ഇതെന്ന് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഭാവിയിൽ. അത് എപ്പോഴാണ് എങ്ങനെയാണെന്ന് പറയാൻ എനിക്കറിയില്ല. പക്ഷെ അത് തീർച്ചയായിട്ടും അതെ, എല്ലാവർക്കും ഇത് ഒരു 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 പറയാൻ ഒരു മോട്ടിവേഷണലായിട്ടുള്ള സംഭവം തന്നെയാണ്. പലപ്പോഴും നിങ്ങളിത് ഹെൽപ്പ് ചെയ്യും, ഹെൽപ്പ് ചെയ്യട്ടെ. എല്ലാവർക്കും എൻ്റെ വിനീതമായി നന്ദി, നമസ്കാരം.
ഞാൻ ചേട്ടാ എന്താ പറയണ്ടത്?
ധ്യാനം എന്ന് പറയാം.
നന്ദി.
നിന്നോട് പറയാം.
അത്യാവശ്യം നല്ല റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
എന്താണ്?
അല്ല, അത് ഇതുവരെ വെള്ളിയാഴ്ച ഇറങ്ങിയതല്ലേ ഉള്ളൂ. അപ്പം വെള്ളിയാഴ്ച ഇനി നമ്മൾ ഈ ആൾക്കാർ കൂടുതൽ ആൾക്കാർ തിയേറ്ററിലോട്ട് വരണം. അപ്പം സാർ ഇങ്ങനൊരു ഒരു കോൺസെപ്റ്റിലൊരു കഥ പറയുമ്പോൾ അത് സാർ ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ ഇങ്ങനൊരു കഥ പറയുക, അതൊരു ഭയങ്കര ഒരു ഒരു ഡയറിങ് അറ്റംപ്റ്റ് ആണ് എല്ലാ രീതിയിലും. അപ്പോൾ അത് നമ്മൾ വിചാരിച്ച പോലെയൊക്കെ വന്നിട്ടുണ്ടെന്ന് കാണുമ്പോഴും അതിൻ്റെ റെസ്പോൺസ് വരുമ്പോഴൊക്കെ സന്തോഷം. അപ്പം വരും ആഴ്ച കുറച്ചുകൂടെ ആൾക്കാർ വേർഡ് ഓഫ് മൗത്തിലൂടെയൊക്കെ അറിഞ്ഞ് കുറച്ചുകൂടെ ആൾക്കാർ വരട്ടെ. സിനിമ ഇനിയും എന്തായാലും നമുക്ക് ഭയങ്കര മോശമായിട്ടുള്ള റെസ്പോൺസ് ഒന്നുമില്ല, നമുക്ക് എല്ലാം ബെറ്റർ ഗുഡ് അങ്ങനെയൊക്കെയുള്ളൂ. അപ്പോൾ പിന്നെ ഹാപ്പി.
ഇപ്പം ഈ സിനിമയിലൊരു വിജയമുണ്ടല്ലോ, ഇതേ ട്രാക്ക് ഇനി ധ്യാൻ ശ്രീനിവാസൻ മറ്റ് സിനിമകളിലേക്കും എത്തിക്കുമോ?
ഉം.
അതായത് ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കും വീണ്ടും?
എൻ്റെ ഇതിന് മുന്നേയുള്ള ഇന്റർവ്യൂ ഒക്കെ കണ്ടാൽ മതി, ഞാൻ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നാട്ടിലല്ലായിരുന്നോ? പുതിയ ആളാ, ഇവിടെ പുതിയ ആളാണല്ലേ?
ഞാൻ ചേട്ടാ, ഒരു ലെജൻഡ് ഡയറക്ടർ കൂടെയാണ് കൈകോർത്തൊരു വിജയം ഇപ്പൊ സമ്മാനിച്ചു.
ആ നീ ആ ഇത്ര ബേസ് ഉണ്ടായിരുന്നോ നിന്റെ ശബ്ദത്തിന്?
ആ, കൂട്ടി കൂട്ടിയത് ധ്യാനായപ്പോ കുറച്ച് കൂട്ടിയത്. അപ്പം ആ, എങ്ങനെയുണ്ട് ശരിക്കും പറഞ്ഞ ഇപ്പൊ ഒരു വിജയം കൈവരിച്ച ശേഷമുള്ള ഒരു മനസ്സിലെ എന്താണ് ഇപ്പൊ ഇപ്പൊ എന്താണ് തോന്നുന്നത് ശരിക്കും?
അല്ല, ഇത് സാറിന്റെ സ്ഥിരം ഫോർമുലയിലുള്ള ഒരു മാസി അല്ലെങ്കിൽ ഭയങ്കര ആ- ആൾക്കാരെ എന്താ പറയണ്ടേ, മറ്റേ ഗൂസ് ബം മൊമെന്റ്സ് അങ്ങനെ ഒരു സിനിമയല്ല ഇത്. കുറച്ചുകൂടെ സാറൊരു കഥ പറയാൻ ആഗ്രഹിച്ചു. സാറിന്റെ ലൈഫിൽ നടന്നൊരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ട് ഒരു സ് ഒരു കഥ പറയാൻ ആഗ്രഹിച്ചു. ആ കഥ കൊണ്ട് അതിന്റെ പ- ആ ഒരു സിനിമയ്ക്ക് ഒരു പർപ്പസ് ഉണ്ടാവും. ആ പർപ്പസ് മീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇതിലൂടെ പറയുന്ന വിഷയങ്ങൾ സാറ് വ്യക്തമായിട്ട് സിനിമയിൽ പറയുന്നുണ്ട്. അപ്പൊ അത് സാറ് പറയാൻ ആഗ്രഹിച്ചു, അത് വ്യക്തമായിട്ട് പറയുന്നത്. അതൊരു സാറിന് സ്ഥിരം ഫോർമുലയിൽ വരാത്ത ഒരു ഒരു നറേറ്റീവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ്, ഒരു സബ്ജക്റ്റ്. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അത് പ- സാറിന് വേണമെങ്കിൽ ഭയങ്കര സേഫ് സോണിലുള്ള സാറിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസിൽ നിൽക്കുന്ന സിനിമ വെച്ചിട്ട് ഒരു ഡെബ്യൂട്ട് വേണം ട്രൈ ചെയ്യായിരുന്നു. പക്ഷേ സാറ് ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് എടുത്തു, അത് പിക്ക് ചെയ്തു. അത് തന്നെ അതിന് തന്നെ നമ്മൾ ഒരു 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 എന്താ പറയണ്ടേ, ഒരു ഒരു എന്താ പറയണ്ടേ, അങ്ങനെ ഒരു അറ്റംപ്റ്റിനാണ് നമ്മൾ ഡെഫിനറ്റ്ലി എക്സ്പെരിമെന്റൽ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ അറ്റംപ്റ്റിന് തന്നെ നമ്മൾ ഫുൾ മാർക്കാണ്. അപ്പം
അല്ല, അത് ശരിക്കും പറഞ്ഞ ഫസ്റ്റ് സംവിധാനത്തില് വരുന്നൊരു ആ, നടൻ ധ്യാനായി മാറി, അതിലൊരു ഭയങ്കര സംഭവം ഉണ്ടല്ലോ.
പിന്നെ ആ, അത് നിനക്കൊരു സംഭവമായിരിക്കും, എനിക്കതൊരു സംഭവമില്ല. കഴിഞ്ഞ ഞാൻ മിനിസ്റ്റേഴ്സിന്റെ പടത്തില് വലിയ വലിയ ആൾക്കാരുടെ പടത്തിലല്ലേ ഞാൻ അഭിനയിക്കുന്നത്.
അപ്പൊ തുടരെ വിജയം ഉണ്ടാവട്ടെ ഇനി.
ഈ Manikuttan ചേട്ടൻ ഇതിനകത്തൊരു ഗംഭീര ഒരു ഇൻട്രോ തന്നെ തരുന്നുണ്ട്.
ഓക്കെ, thank you. ആ ആ ആ എന്താ
അപ്പൊ അ- അത് കണ്ടപ്പോ എന്താ തോന്നി തിയേറ്ററിൽ?
ഏത്? ഞാൻ തിയേറ്ററിൽ പടം
സിനിമ കണ്ടില്ല?
ഇന്റർവ്യൂലാണോ?
ഇന്റർവ്യൂലോ?
അല്ലല്ലല്ല, സിനിമയില്
ആ
ആ, ഓക്കെ.
മണിക്കുട്ടൻ ചേട്ടൻ്റെ ഒരു ഇൻട്രോ ഉണ്ട്, ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു ആദ്യം നമ്മൾ കാണുന്നത്.
ആ ആ ആ
അപ്പോൾ അത് കണ്ടായിരുന്നോ? സീൻ കണ്ടായിരുന്നോ
ഇല്ല ഇല്ല, ഞാൻ ഷൂട്ട് ചെയ്ത ഡബ് ചെയ്ത സമയത്ത് കണ്ടത്, എനിക്ക് ഓർമ്മയില്ല വലുതായിട്ട്. ആളെവിടെ? ആരെവിടെ?
മണിക്കുട്ടൻ ചേട്ടൻ?
എവിടെ? നീ ആരാ? എന്ത് ആജ്ഞ രാജാവോ? ആരെവിടെ? ആ.
ഈ അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ വിശ്വാസങ്ങളും വാട്ടവർ അത് വരുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ അത്ര ധ്യാൻ ശ്രീനിവാസൻ ഇത്തരം വിശ്വാസങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണോ?
അത് ഞാൻ ഇവിടെ പറയുന്ന കാര്യം, ഞാൻ നിന്നോട് പേഴ്സണലായിട്ട് ഞാൻ പറഞ്ഞുതരാം എന്റെ വിശ്വാസങ്ങളെ കുറിച്ചൊക്കെ. ഓക്കെ.
അല്ല, ഈ സിനിമ പറയുന്ന ഒരു ആശയമുണ്ട്, ഈ അന്ധവിശ്വാസങ്ങളും
ആ, ഇതിനാണ് ഞാൻ ഇവിടെ നിർത്തിയിരിക്കുന്നത്.
അന്ധ അന്ധവിശ്വാസമാണെങ്കിലും എന്തൊരു ഏതൊരു പ്രവചനമാണെങ്കിലും നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മറികടക്കാൻ പറ്റും.
ഇതുപോലെ ചോദ്യങ്ങൾ അവിടെ പോയി.
ഏഹ് അത് അതാണ് ഈ സിനിമ പറയുന്നത്. ആ ഒരു പവർ ഓഫ് പോസിറ്റീവ് തിങ്കിങ്, അതാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഫുൾ നെഗറ്റിവിറ്റിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ലോകം മൊത്തം.
എന്നോടാ ഭയങ്കര നെഗറ്റീവ് ആളാന്നാണ് പറഞ്ഞത്.
അപ്പം ആ നെഗറ്റിവിറ്റിയുടെ നടുവിൽ നിങ്ങൾക്ക് പോസിറ്റീവ് തിങ്കിങ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്തും മറികടക്കാം. അത്രേ ഉള്ളൂ.
ഞാൻ മറികടക്കുന്ന പോലെ ഓരോ സിനിമകൾ.
അതുപോലെ അത് തന്നെ. Thank you, thank you, thank you.
Thank you, thank you, thank you.
എടാ, വഴി കൊടു.